മൺപാത്രങ്ങളിൽ പകർന്ന അത്യന്ത ശക്തി പരിശുദ്ധാത്മ ശക്തിയോ? രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യം വായിക്കുമ്പോൾ അതിനടുത്തു വരുന്ന വാക്യങ്ങളും കൂടെ വായിച്ചിട്ടാണ് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് പരിശോധിക്കേണ്ടത്. പരിശുദ്ധാത്മാവാകുന്ന അത്യന്ത ശക്തി മൺപാത്രങ്ങളാകുന്ന നമ്മുടെ ഉള്ളിൽ ദൈവം നിറച്ചു വച്ചിരിക്കുന്നു എന്നും ദൈവത്തിന്റെ ആത്മാവിനാൽ നാം നിറയപ്പെട്ട് കഴിയുമ്പോൾ എല്ലാ ഞെരുക്കവും നിരാശയും നീങ്ങിപ്പോകുമെന്നും തരത്തിലുള്ള പ്രഭാഷണങ്ങൾ നാം കേൾക്കാറുണ്ടല്ലോ. എന്നാൽ പ്രസ്തുത ഭാഗത്ത് പറയുന്ന അത്യന്ത ശക്തി പരിശുദ്ധാത്മ ശക്തിയെക്കുറിച്ച് തന്നെയാണോ എന്ന് പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിൽ ആകുന്നു ഉള്ളത്. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യം തുടങ്ങുന്നതിന് മുൻപേ നാലാം അധ്യായം ഒന്നാം വാക്യം മുതൽ ആറാം വാക്യം വരെയുള്ള ഭാഗങ്ങളിൽ സുവിശേഷത്തിന്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞു വന്നതിന് ശേഷമാണ് അത്യന്ത ശക്തി എന്ന പദപ്രയോഗം തുടങ്ങുന്നത് എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. നാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം മുതൽ താഴോട്ട് ധ്യാനിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, അതുകൊണ്ട് ഞങ്ങൾക്ക് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകയാൽ ഞങ്ങൾ അധൈര്യപ്പെടുന്നില്ല. കരുണ ലഭിച്ചിട്ട് ഉണ്ടായ ശുശ്രൂഷയെക്കുറിച്ചും രണ്ടാം വാക്യത്തിൽ ലജ്ജാകരമായ രഹസ്യങ്ങളെ ത്യജിച്ച് ഉപായം പ്രയോഗിക്കാതെ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കാതെയും സത്യം വെളിപ്പെടുത്തുന്നതിനാൽ ദൈവസന്നിധിയിൽ സകല മനുഷ്യരുടെയും മനസാക്ഷിക്ക് ഞങ്ങളെ തന്നെ ബോധ്യമാക്കുന്നു. എന്നാൽ ഞങ്ങളുടെ സുവിശേഷം മറഞ്ഞിരിക്കുന്നു എങ്കിൽ നശിച്ചു പോകുന്നവർക്ക് മറഞ്ഞിരിക്കുന്നു എന്ന് ഉള്ളൊരു കാര്യം പ്രസ്താവ്യമാണ്.
എട്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ വീണ്ടും സുവിശേഷത്തിന്റെ പ്രായോഗിക വശങ്ങൾ വിവരിക്കുകയും സുവിശേഷത്തിന്റെ ആ ശക്തി എങ്ങനെ പ്രായോഗിക തലങ്ങളിൽ ക്രിയ ചെയ്യുന്നു എന്നുമാണ് വിശദീകരിച്ചിരിക്കുന്നത്. എട്ടാം വാക്യം, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. പത്താം വാക്യം, യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. പതിനൊന്ന്, ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിൽ ഏൽപ്പിക്കപ്പെടുന്നു. പന്ത്രണ്ട്, അങ്ങനെ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. പതിമൂന്ന്, ഞാൻ വിശ്വസിച്ചു അതുകൊണ്ട് ഞാൻ സംസാരിച്ചു എന്ന് എഴുതിയിരിക്കുന്ന പോലെ വിശ്വാസത്തിന്റെ അതേ ആത്മാവ് ഞങ്ങൾക്കുള്ളതിനാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അതുകൊണ്ട് സംസാരിക്കുന്നു. പതിനാല്, കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവൻ ഞങ്ങളെയും യേശുവോടുകൂടെ ഉയർപ്പിച്ച് നിങ്ങളോടുകൂടെ തിരുസന്നിധിയിൽ നിർത്തും എന്ന് ഞങ്ങൾ അറിയുന്നു. പതിനഞ്ച്, കൃപ പലരിലും പെരുകി ദൈവത്തിന്റെ മഹിമയ്ക്കായി സ്തോത്രം വർദ്ധിക്കേണ്ടതിന് സകലവും നിങ്ങൾ നിമിത്തമല്ലോ ആകുന്നു എന്ന്. അതിനാൽ ഇവിടത്തെ ഈ അത്യന്ത ശക്തി എന്ന പരാമർശം പരിശുദ്ധാത്മ ശക്തിയെക്കുറിച്ചല്ല എന്ന് പകരം സുവിശേഷത്തിന്റെ ശക്തിയെക്കുറിച്ച് എന്ന് ഗ്രഹിക്കുവാൻ യാതൊരു പ്രയാസവും ഇല്ലല്ലോ. ഇങ്ങനെ ഓരോ കാര്യം ചികഞ്ഞെടുക്കുമ്പോൾ പരിശുദ്ധാത്മ ശക്തി അത്യന്ത ശക്തി അല്ലേ എന്നും പരിശുദ്ധാത്മ ശക്തിയെ വില കുറച്ച് കാണിക്കുന്നത് നീതീകരിക്കാനാകുമോ എന്നും പലരും ചോദിച്ചേക്കാം. പല കോണിൽ നിന്ന് വിമർശന ശരങ്ങളും ഉയർന്നേക്കാം. ഇവിടെ പരിശുദ്ധാത്മ ശക്തിയെ വില കുറച്ച് പറഞ്ഞിട്ടേ ഇല്ല. ശക്തി പരിശുദ്ധാത്മാവിനെ പറ്റി അല്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ രണ്ട് കൊരിന്തി നാലാം അധ്യായത്തിന്റെ ഏഴാം വാക്യം എടുത്തു വച്ചേച്ച്, എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിൽ ആകുന്നു ഉള്ളത് എന്ന് വായിച്ചിട്ട് പരിശുദ്ധാത്മാവും അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവർ സുവിശേഷത്തെക്കുറിച്ചും സുവിശേഷ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒന്നും മിണ്ടാതെ നിശബ്ദത പാലിക്കുമ്പോഴാണ് അവിടുത്തെ മൺപാത്രങ്ങളിൽ പകർന്ന അത്യന്ത ശക്തി സുവിശേഷ വേലയെക്കുറിച്ചുള്ള ദർശനമാണെന്ന് പറയേണ്ടി വരുന്നത് എന്ന കാര്യം പ്രസ്താവ്യമാണല്ലോ. അതിനാൽ സുവിശേഷ വേലയെക്കുറിച്ചുള്ള ദർശനം നമുക്ക് വീണ്ടും പ്രാപിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ഈ വചന ധ്യാന ചിന്തകൾ ഉതകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നാലാം അധ്യായത്തിൽ തന്നെ കരുണ ലഭിച്ചിട്ടുള്ള ശുശ്രൂഷയെക്കുറിച്ചും മറക്കുവാൻ കഴിയാത്ത സുവിശേഷത്തെക്കുറിച്ചും ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തെക്കുറിച്ചും സുവിശേഷത്തിൽ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുന്ന ദൈവദേശനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഈ അധ്യായത്തിന്റെ തന്നെ അഞ്ച് ആറ് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ സുവിശേഷത്തിന്റെ അത്യന്ത ശക്തിയെക്കുറിച്ച് ഒരു ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രവർത്തന നിരതമാകുന്നു എന്നുള്ള വിഷയം ഈ എഴുത്തുകാരൻ തുടർന്ന് വിശദീകരിക്കുന്നു. പരിശുദ്ധാത്മ ശക്തി അത്യന്ത ശക്തി തന്നെയാണ്. അത് നമുക്ക് അളക്കുവാനോ പൂർണ്ണമായി ഗ്രഹിക്കുവാനോ സാധ്യമേ അല്ല. അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും അവന്റെ ബലത്തിൽ വല്ലഭത്വത്തിന്റെ വ്യാപാരത്തിൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിൽ പരിശുദ്ധാത്മ ശക്തിയുടെ പ്രവർത്തനങ്ങളെ നിഷേധിക്കുകയോ ചെറുതായി കാണിക്കുകയോ അല്ല ഇവിടെ പറയുന്നത്. മേലുദ്ധരിച്ച വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന അത്യന്ത ശക്തി സുവിശേഷത്തിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ചും അതൊരു സുവിശേഷകനിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുമുള്ള കാര്യമാണ് ഇവിടെ വിവരിക്കുന്നു എന്നേ ഉള്ളൂ.